അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലരും പറ പലതും പറയാൻ മടിക്കുന്നു. മൊത്തം ജനങ്ങളുടെ ഫോളോവേഴ്സും ജനപിന്തുണയും കിട്ടാൻ വേണ്ടി പറയേണ്ടത് പറയാതിരിക്കുന്നു. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മൾ വീടുണ്ടാക്കിയിരിക്കണമെങ്കിൽ ആ വീടിൻ്റെ അടിത്തറ നന്നാവണം. അടിത്തറ കേടുവന്നാൽ, അടിത്തറ പാകമല്ലെങ്കിൽ അതിൻ്റെ മേലെ ബിൽഡിംഗ് എടുക്കാൻ പറ്റൂല. ആ ബിൽഡിങ്ങൊക്കെ തകർന്നു വീഴും. ഫൗണ്ടേഷൻ ശരിയാക്കാതെ ഒരൊറ്റ കാര്യവും നിലനിൽക്കൂല. ഫൗണ്ടേഷൻ ശരിയാക്കണം. എന്താണ് ഫൗണ്ടേഷൻ? നമ്മുടെ വിശ്വാസ ആദർശം അത് റെഡിയാക്കണം. അത് റെഡിയാക്കാതെ നമ്മൾ എന്നുമില്ല, എന്തായാലും വേണ്ടില്ല എന്ന ചിന്ത വെച്ചുകൊണ്ടുള്ള ഇബാദത്തുകളൊക്കെ വരുമ്പോൾ അത് പ്രശ്നമാണ്. മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി നിലനിൽക്കണം. ആരും ഭിന്നിക്കാൻ പാടില്ല. ആരുടെ ഇടയിലും വിയോജിപ്പുണ്ടാവാൻ പാടില്ല. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കണം, നിങ്ങൾ ഭിന്നിച്ചു പോകാൻ പാടില്ല. കോൺഗ്രസും മാർക്സിസ്റ്റും ലീഗും പോലെ ഒരുപാട് പാർട്ടികളല്ല ഇസ്ലാം. ഇസ്ലാം ഒന്നേ ഉള്ളൂ. എൻ്റെ സമുദായം ഒരുപാടായി ഭിന്നിച്ചു പോവും. ഒരൊറ്റ പാർട്ടി മാത്രമേ സ്വർഗത്തിലുണ്ടാവുള്ളൂ. ആ സ്വർഗത്തിലുള്ള പാർട്ടി അലൈക്കും ബി സുന്നത്തി ഒ സുന്നത്തിൽ ഖുലഫാ റാഷിദീൻ അൽ മഹ്ദിയീൻ will see great controversy you must keep to my sunnah and to the sunnah of the rightly guided the Rashidate caliphs. എൻ്റെ ചര്യയും എൻ്റെ ഖുലഫാ ഉർ റാഷിദീങ്ങളായ സ്വഹാബത്തിൻ്റെ ചര്യയും മുറുകെ പിടിക്കുന്നവനെ യഥാർത്ഥ മുസ്ലിമായി സ്വർഗത്തിൻ്റെ അവകാശിയായി മാറുള്ളൂ. അതൊക്കെ മാറ്റിവെച്ചിട്ട് നമ്മൾ ഭിന്നിക്കാൻ പാടില്ല, ഒറ്റക്കെട്ടായി നിലനിൽക്കണം എന്ന് പറയുമ്പോൾ മുന്നൂറും നാനൂറും അഞ്ഞൂറും ആയിരം കൊല്ലമൊക്കെ പഴക്കമുള്ള നമ്മുടെ നാടിലെ പള്ളി, ആ പള്ളിയിൽ ചെയ്യുന്ന ഇബാദത്തൊന്നും സഹിയല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു പള്ളി ഉണ്ടാക്കുക. ആ പള്ളിയിൽ നല്ല മൗലിദും റാത്തീബൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വേറെ പള്ളി ഉണ്ടാക്കി മുസ്ലിങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കരുത്. വിശുദ്ധ ഖുർആൻ പറയാണ് സൂറത്ത് തൗബയിൽ. എന്താ സംഭവം എന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുതുകത്ത് കല്ല് ചുവന്നിട്ട്, തലയിൽ കല്ല് ചുവന്നിട്ടുണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദുൽ ഖുബ, മസ്ജിദ് ഖുബാ.
വലിയ അവിടെ രണ്ടരക്കാത്ത് നിസ്കരിക്കുമ്പോൾ ഉംറ ചെയ്ത കൂലി കിട്ടുന്ന മസ്ജിദ് ഖുബ. ആ മസ്ജിദ് ഖുബയിലേക്ക് ജനങ്ങൾ ഒന്നാകെ ആർത്തലച്ച് വരുമ്പോൾ മുനാഫിക്കായ അബ്ദുല്ലാഹിബിൻ സലാം എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഒരു ചെറിയ കണ്ണുകടി, അദ്ദേഹത്തിനൊരു അസൂയ. അയാൾ വേറൊരു പള്ളി ഉണ്ടാക്കി, ഈത്തപ്പന മട്ടൽ കൊണ്ട് നല്ല ഉഷാറായിട്ടൊരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിലേക്ക് ആരും പോണില്ല. അപ്പം അയാൾ എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒന്ന് പറഞ്ഞു, മുനാഫിക്കാണ് ആള്, നബിയെ ഞാനൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ വീട്ടിനടുത്ത്, അവിടേക്ക് ആരും വരുന്നില്ല, നിങ്ങളൊന്ന് വന്ന് രണ്ടരക്കാത്ത് നിസ്കരിച്ചാൽ, നിങ്ങളൊന്ന് ഉദ്ഘാടനം ചെയ്താൽ ആൾക്കാരങ്ങോട്ട് വരുമല്ലോ എന്ന് വിചാരിച്ചു. അള്ളാൻ്റെ റസൂല് അള്ളാൻ്റെ ഓർഡർ ഇല്ലാതെ ഒന്നും ചെയ്യൂലല്ലോ. റസൂലുള്ള പോണോ പോണ്ടേ, അള്ളാൻ്റെ ഓർഡർ കിട്ടണം. ആ സമയത്താണ് ജിബ്രീൽ അലൈഹി സ്വലാം എന്ന ആയത്ത് മലക്ക് ഇറങ്ങിയത്. സൂറത്ത് തൗബയിലുണ്ട് ആയത്ത്, ലാ തഖും ഫീഹി അബദ, ഒരിക്കലും തങ്ങൾ ആ പള്ളിക്ക് നിസ്കരിക്കാൻ പോകരുത്, തങ്ങൾ ആ പള്ളി ഉദ്ഘാടനം ചെയ്യരുത്. കാരണം എല്ലാം മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, തഖ്വയാൽ നിർമ്മിച്ച പള്ളി ഇവിടെ ഉണ്ടല്ലോ, ആ പള്ളിക്ക് പോയാൽ മതി, ആ പള്ളി പോയി നിസ്കരിച്ചാൽ മതി. ഒരിക്കൽ പോലും തങ്ങൾ ആ പള്ളിക്ക് പോകരുത്. വല്ലദീന യത്തഖിദൂന മസ്ജിദൻ ളിറാറൻ വതഫരീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മഹല്ലുകളിൽ വേറെ പള്ളി ഉണ്ടാക്കുക. ഒരേ ആദർശത്തിലുള്ള പള്ളിയല്ല കേട്ടോ, ഒരേ ആദർശത്തിൽ അത്രയും പള്ളി ഉണ്ടാക്കുക. പക്ഷേ ഒരേ ആദർശം വിട്ടുകൊണ്ട് ആ ആദർശമൊന്നും ശരിയല്ലെന്ന് പറഞ്ഞ് പുതിയ പള്ളി ഉണ്ടാക്കുന്നത് ഒത്തഖിദൂന മസ്ജിദൻ ളിറാറൻ, ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി, ജന തഫരീഖൻ ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പള്ളി ഉണ്ടാക്കിയ ആളുകൾ. ആ പള്ളികളൊന്നും യഥാർത്ഥ പള്ളിയല്ല. ഇത് ഖുർആൻ പറഞ്ഞതാട്ടോ, ഞാൻ പറഞ്ഞതല്ല. സൂറത്ത് തൗബയിലുണ്ട്, സൂറത്ത് തൗബയിലുണ്ട് ഈ ആയത്ത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, അടിസ്ഥാനപരമായി ഇസ്ലാമിൻ്റെ ആദർശം അത് സുന്നത്ത് ജമാഅത്ത് മാത്രമാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശം വിട്ടുകൊണ്ട് ആര് എന്തൊക്കെ പറഞ്ഞാലും അതിനെ അവഗണിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു. അല്ലാതെ എല്ലാം കുഴപ്പമില്ല, നമ്മളെ ഇടയിൽ എന്തിനാ ഭിന്നിപ്പ്, എല്ലാവരും കണക്ക് തന്നെയാണ്, എല്ലാവരും സമം തന്നെയാണ് എന്ന് പറയുന്ന ചില മോഡേണിസ്റ്റുകളുണ്ട്. അക്കൂട്ടത്തിൽ ആരും പെട്ടുപോകരുത്. വിശദമായി ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം.